എന്തെങ്കിലുമൊക്കെ നമ്മുടെ നാട്ടിൽ വേണ്ട എന്ന് ഏതെങ്കിലുമൊക്കെ വിവരക്കേടുകൾ പറഞ്ഞാൽ പിന്നെ സകലരും അതങ്ങ് ഇറങ്ങി നിന്ന് ചെയ്യുകയാണ് ഈ നാടിൻ്റെ ഒരു ശീലം. ദേ സൂംബ ഡാൻസ് ഇവിടുത്തെ സ്കൂളുകളിൽ വേണ്ട എന്ന് ചില മതവിവരക്കേടുകൾ തിട്ടൂരമിറക്കിയപ്പോൾ മന്ത്രിമാർ കൂടി അതിനോടൊപ്പം നിന്നുകൊണ്ട് ഡാൻസ് ചെയ്തു അതിനുള്ള മറുപടി കൊടുക്കുകയാണ്. ഇന്നിപ്പോ കോട്ടയത്ത് മന്ത്രി VN വാസവന്റെ ഒരു ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. കണ്ടില്ലേ, കുട്ടികളോടൊപ്പം അദ്ദേഹത്തിന്റെ ശരീരത്തിന് കഴിയാവുന്ന വിധത്തിൽ ചില സ്റ്റെപ്പുകൾ ഇടുകയാണ്. ഇതിലെന്താണ് സംഭവിച്ചത്? മന്ത്രിക്ക് ഒന്നും സംഭവിച്ചില്ല, അടുത്ത് നിന്ന് ചെയ്ത ടീച്ചറിനും സംഭവിച്ചില്ല. പക്ഷെ ചിലരുടെ നോട്ട ഇതിലേക്ക് വരുമ്പോഴാണ് അവിടെ പ്രശ്നം. ആ നോട്ടക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഇതിന്റെ ശാസ്ത്രീയത അറിയണം. ഇവർക്ക് ശാസ്ത്രീയത എന്ന് പറഞ്ഞാൽ ഇവരുടെ അശ്ലീല നോട്ടങ്ങളും അശ്ലീല ചിന്തകളുമാണ്. അങ്ങനെയുള്ള തിട്ടൂരങ്ങൾ ഇവിടെ ആജ്ഞാപിച്ച് നടപ്പാക്കാമെന്ന് കരുതിയെടുത്താണ് സമൂഹം ഒന്നടങ്കം ഇനിയിപ്പോൾ സൂംബ വേണ്ടെന്ന് ചിലർക്ക് അങ്ങനെ ഒരു പ്രത്യേക താല്പര്യമുണ്ടെങ്കിൽ സൂംബ കളിച്ച് കാണിച്ച് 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 അവരെ ശീലമാക്കിക്കുക തന്നെയാണ് ഇവിടത്തെ ലക്ഷ്യമെന്ന് സർക്കാർ സംവിധാനങ്ങളും അങ്ങ് തീരുമാനിച്ചു. കേരളത്തിലുടനീളം ഇപ്പോൾ സൂംബ ട്രെൻഡാണ്. സൂംബ എന്ന് പറഞ്ഞാൽ ZUMBA എന്നാണ്, അല്ലാതെ SAMBA അല്ല. പ്രത്യേക ശ്രദ്ധയ്ക്കാണ് സെർച്ച് ചെയ്യുന്നവർ. ഇതാണോ അതെന്ന് സെർച്ച് ചെയ്യുമ്പോൾ സ്പെല്ലിംഗ് കൃത്യമായിട്ട് ഒന്ന് നോക്കേണ്ടതാണ്. എന്തായാലും മന്ത്രിയുടെ ആ ചുവടുവയ്പ്പ് അതിപ്പോൾ വൈറലായി മാറിയിട്ടുണ്ട്. അല്ലെങ്കിലും ഇത്തരം കാഴ്ചകളൊക്കെ എത്ര സന്തോഷകരമാണ്. കുട്ടികൾ ചിരിച്ചുല്ലസിച്ച് ആടിപ്പാടുന്നത് ചിലരെ സംബന്ധിക്കുന്നിടത്തോളം പാടില്ലാത്ത കാര്യമാണ്. അവർക്കതെന്തോ വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. പക്ഷേ ആ ബുദ്ധിമുട്ടിന് നാടിനെ വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കോട്ടയം മൗണ്ട് കാർമൽ സ്കൂളിൽ വെച്ചുള്ള സൂംബ പരിപാടിയിൽ മന്ത്രിയും ഭാഗഭാക്കായത്. ഇനിയിപ്പോ കേരളത്തിൽ ഇത് കണ്ട് ശീലമാകുമ്പോൾ ചില മത അടിമകളുടെ മതശാസ്ത്രീയ വിവരക്കേടുകളെല്ലാം തനിയെ തകർന്നോളും. എന്തൊക്കെ സമൂഹത്തിൽ അനാവശ്യമായി വേണ്ട വേണ്ട എന്ന് പറയുന്നു അതെല്ലാം ഇവിടെ വേണമെന്നും അതെല്ലാം കൃത്യമായിട്ട് വേണ്ട എന്ന് പറയുന്നവരുടെ മുന്നിൽ ആടി തിമിർത്ത് കാണിക്കുന്നതാണ് ഈ നാടിൻ്റെ ശീലമെന്ന് ഈ തിട്ടൂരമിറക്കുന്നവർ ഓർക്കുക. ഈ നാടിൻ്റെ പേര് കേരളമെന്നാണ്. ഇവിടെ മതേതരത്വമാണ്, എല്ലാ മതങ്ങൾക്കും ഒരുപോലെ. ഞങ്ങളുടെ മതത്തിന് പ്രത്യേക പ്രിവിലേജ് ഉണ്ടെന്നൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥമല്ല മതേതരത്വമെന്ന് അവരെ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ആ സൂംബ ഡാൻസ് വീണ്ടും നിങ്ങൾക്കായി അങ്ങ് ഡെഡിക്കേറ്റ് ചെയ്യുന്നു.